ിൽ നിന്നും ഭക്ഷ്യ ചേർപ്പ് ചേർപ്പ് മരണാനന്തര ചടങ്ങുകളുടെ ഭാഗമായി നടന്ന വിരുന്നിൽ പങ്കെടുത്ത ആശുപത്രിയിൽ ചികിത്സ തേടി ചേർപ്പ് പഞ്ചായത്തിലെ ഏഴുപേർക്കും അതിലൊരാൾ ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് പിന്നെ ആറുപേര് രോഹിണി ആശുപത്രിയിൽ അഡ്മിറ്റ് അഡ്മിറ്റായിട്ട് ട്രിപ്പിട്ട് പോവുകയാണ് ഉണ്ടായത് പിന്നെ ഔണിശ്ശേരി പഞ്ചായത്തിൽ രണ്ടുപേർക്കാണ് ഇത് ബാധിച്ചിട്ടുള്ളത് ജൂൺ പതിനേഴിനാണ് സദ്യ നടന്നത് പങ്കെടുത്തവർക്ക് പിറ്റേന്ന് മുതൽ വയറുവേദനയും ഛർദ്ദിയും ബാധിച്ചതായി ചേർപ്പ് പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗം പറഞ്ഞു പല ഭാഗങ്ങളിൽ നിന്നായി ആളുകൾ സദ്യയിൽ പങ്കെടുത്തിട്ടുണ്ട് വെൽക്കം ഡ്രിങ്ക് കുടിച്ചവർക്കാണ് വിഷബാധ ഉണ്ടായത് ഫുഡിൽ നിന്നല്ല വെള്ളത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല ാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് ഭക്ഷണം ഒരു അഗതി മന്ദിരത്തിൽ നൽകിയിരുന്നു അത് കഴിച്ച് ആർക്കും അസ്വസ്ഥത ഉണ്ടായില്ല അതിനാൽ വെള്ളത്തിൽ നിന്നാണ് അണുബാധ ഉണ്ടായതെന്ന് സംശയിക്കുന്നതായി ഹെൽത്ത് ഇൻസ്പെക്ടർ റെജീവ് ബാനർജി പറഞ്ഞു